നമസ്കാരം. അപ്പോൾ ഇന്ന് ലൂക്കായുടെ പുസ്തകം ഒമ്പതാം അധ്യായമാണ് ഞാൻ വായിക്കുന്നത്. ഓക്കെ, അതിൽ മുപ്പത്തേഴാം വചനം മുതൽ വായിക്കാം. പിറ്റേ ദിവസം അവർ മലയിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ, അവരെന്ന് പറഞ്ഞാൽ യേശുവും ശിഷ്യന്മാരും, വലിയൊരു ജനക്കൂട്ടം അവൻ്റെ അടുത്ത് വന്നു. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ വിളിച്ചു പറഞ്ഞു, ഗുരേ ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. അവൻ എൻ്റെ ഏക മകനാണ്. അവനെ ഒരു അശുദ്ധാത്മാവ് പിടികൂടുന്നു. അതായത് ഒരു പിശാച് പിടികൂടുന്നു. ഈവിൾ സ്പിരിറ്റ്, അതാണ് അശുദ്ധാത്മാവ്. അത് തന്നെ ഡീമൺ എന്നും പറയും, പിശാച് എന്നും മാറ്റി മാറ്റി എന്ന ഇൻ്റർചേഞ്ചബിൾ വേർഡ്സാണത്. അപ്പോൾ അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു. നുരയും പതയും പുറപ്പെടുന്നത് വരെ അത് അവനെ ഞെരുക്കി പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. അതവനെ വിട്ടുമാറുന്നുമില്ല. അതിനെ പുറത്താക്കാൻ ഞാൻ നിൻ്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല. അപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞ എന്താണ്? പിറ്റേ ദിവസം അവർ മറ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ശിഷ്യന്മാരോട് പറഞ്ഞു. അപ്പോൾ അവർ എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുവും ശിഷ്യന്മാരെന്നല്ലേ? അങ്ങനെയാണ് ഞാൻ ഓർത്തത്. അപ്പോൾ ശിഷ്യന്മാരില്ല. ശിഷ്യന്മാർ ഈ പിശാച് ബാധിച്ച ബാലൻ്റെ കൂടെയാണ്. അപ്പോൾ പിശാച് ബാധിച്ച ബാലൻ്റെ അടുക്കൽ നിന്ന് പിശാചിനെ ഒഴിപ്പിക്കാൻ നോക്കിയിട്ട് ഈ പിശാച് ബാധിച്ച ബാലൻ്റെ അപ്പൻ യേശുവിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു അവനെ ഒഴിപ്പിക്കാനായിട്ട്. അതിനെ പുറത്താക്കാൻ ഞാൻ നിൻ്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല. കണ്ടോ? എന്നാൽ അവർക്ക് സാധിച്ചില്ല. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ. അപ്പോൾ വഴിപിഴച്ച തലമുറ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസമില്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വഴിപിഴച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് യേശു ദൈവപുത്രനാണെന്ന് നമ്മൾ വിശ്വസിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ശരിയായിട്ടുള്ള വഴിയിലാണ് കേട്ടോ. ഈ ഇസ്രായേലിൽ ഈ യഹൂദ സ്ത്രീ ഭർത്താവ് അറിയാണ്ട് പിഴച്ച് ഉണ്ടാക്കിയ യേശു ദൈവപുത്രനാണെന്ന് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ നേർവഴിയിലായി. അത് നമ്മളങ്ങനെ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ വഴിപിഴച്ച തലമുറയെ എന്നാണ് പറയുന്നത്. ജനറേഷൻ മൊത്തം വഴിപിഴച്ചു എന്നാണ് യേശു പറയുന്നത്. ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? ഹുഫ്, ഭയങ്കര സങ്കടമുണ്ട് യേശുവിന്. ഈ മനുഷ്യരുടെ കൂടെ നിൽക്കാനായിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളൊക്കെ വഴിപിഴച്ചവരാണല്ലോ. യേശു മാത്രം നല്ലവൻ, പക്ഷെ യേശുവാണ് പിഴച്ചു പറ്റത്. യേശുവിനെയാണ് പിഴച്ചു പറ്റത്. മനസ്സിലായോ? യോസഫ് എങ്ങാനും മറിയനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ യേശു ചാവിള്ളേനെ, മറിയനെ യഹൂദർ കല്ലെറിഞ്ഞു വന്നേനെ. മനസ്സിലാവുണ്ടോ? എന്നിട്ട് പറഞ്ഞ, ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും.
അതായത് യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാത്തത് കൊണ്ട് വഴിപിഴച്ചു പോയ തലമുറയെ ഞാൻ എത്ര നാൾ ക്ഷമിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക. കൊണ്ടുവന്നു. യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ പിശാച് അവനെ നിലത്ത് വീഴ്ത്തി പീഡിപ്പിച്ചു. യേശു അശുദ്ധാത്മാവിനെ ശാസിക്കുകയും കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. കണ്ട, അപ്പോൾ യേശുവിൻ്റെ രോഗശാന്തി എന്ന് പറഞ്ഞ ഇതാണ്, പിശാച് ബാധ ഒഴിപ്പിച്ചു വിടലാണ്. യേശു പരമപിശാചായതുകൊണ്ട് പിശാചുക്കൾ യേശുവിനെ അനുസരിക്കും, അതിലെന്താ ഇത്ര സംശയം? പിതാവിനെ ഏൽപ്പിക്കും. ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. അതായത് പിശാച് യേശുവിനെ അനുസരിക്കുന്നു. പിശാചുക്കൾ പിശാചുക്കളുടെ തലവനെ അനുസരിക്കും, അതിൽ യാതൊരു അത്ഭുതവുമില്ല. പക്ഷേ ഇവരൊക്കെ ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു എന്നാണ് പറയുന്നത്. മനസ്സിലാക്കുക? ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ പിശാച് ബാധിച്ച ബാലൻ്റെ അച്ഛൻ യഹൂദരോട്, യേശുവിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അതിനെ പുറത്താക്കാൻ ഞാൻ നിൻ്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല. അവിടെ തന്നെ പൊളിഞ്ഞില്ലേ, കഥ കംപ്ലീറ്റ് പൊളിഞ്ഞില്ലേ? ഇത് ലൂക്കയുടെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ തന്നെ ഇപ്പം ഞാൻ മുപ്പത്തേഴാം വാക്യം മുതൽ നാൽപ്പത്തി മൂന്നാം വാക്യം വരെയാണ് ഞാൻ വായിച്ചത്. ഇനി ഒന്നാം വാക്യമുണ്ട്, ഒമ്പതാം അധ്യായം ഒന്നാം വാക്യമുണ്ട്. അതിൽ തന്നെ ഇത് പൊളിഞ്ഞ് പാളീസായി പോകും. കാരണം ഒമ്പതാം അധ്യായം ഒന്നാം വാക്യം, അവൻ പന്ത്രണ്ട് പേരെ, അവൻ എന്ന് വെച്ചാൽ യേശു, യേശു പന്ത്രണ്ട് പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും. അല്ല, സുഖ രോഗങ്ങൾ സുഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പിശാചുക്കളുടെ മേൽ ശക്തി കിട്ടണം. അതായത് പിശാചു ബാധയാണ് ആകെ കൂടിയുള്ള രോഗം, വേറെ ഒരു രോഗവുമില്ല. പക്ഷേ യേശു ഇവിടെ പറയുന്നത് പന്ത്രണ്ട് പേരെ വിളിച്ച്, അതായത് യൂദാസ് അടക്കം പന്ത്രണ്ട് പേരും എന്ന് പറയുമ്പോൾ that includes Judas, Judas Iscariot. Okay, അവർക്ക് പിശാചുക്കളുടെ മേൽ യേശു ദൈവപുത്രൻ അധികാരവും ശക്തിയും കൊടുത്തു. എന്നിട്ട് ഈ ബാലൻ്റെ ബാലനെ ബാധിച്ചിരുന്ന പിശാചിനെ അകറ്റാൻ, ഓടിക്കാൻ ഇവർക്ക് കഴിയാതെ പോയത് എന്തുകൊണ്ട്? അപ്പോൾ യേശു ഇവർക്ക് ശക്തി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ തള്ളല്ലേ, കംപ്ലീറ്റ് തള്ളല്ലേ ഇവിടെ നടക്കുന്നത്, മുട്ട നുണയല്ലേ ഈ പറയുന്നത്. യേശു ഒരു ശക്തിയും കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ അവർ പറയുമ്പോൾ ആ പിശാച് പോയേനല്ലോ. അപ്പം പിന്നെ എന്തുകൊണ്ടാണ് പിശാച് പോകാഞ്ഞത്? ആ പിശാച് പോകാഞ്ഞതിൻ്റെ കാരണം യേശു തന്നെയാണ് കാരണം. അതായത് ശിഷ്യന്മാർ വിചാരിച്ചിട്ട് പുറത്താക്കാൻ പറ്റില്ല, പക്ഷെ ഗുരു യേശു വരുമ്പോൾ ഹീറോ, ഹീറോ വരുമ്പോൾ പിശാചുക്കൾ പുറത്താവുന്നു. അപ്പോൾ ആർക്ക് കിട്ടി ക്രെഡിറ്റ്?
ഇനിയിപ്പം ശിഷ്യന്മാർ തന്നെ ഈ ഈ പിശാചിനെ പുറത്താക്കിയിരുന്നു എന്നിരിക്കട്ടെ, യേശു വരുന്നതിന് മുമ്പ് തന്നെ, മലയിൽ നിന്ന് യേശു ഇറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ പിശാചുക്കളെയൊക്കെ ശിഷ്യന്മാർ തന്നെ പുറത്താക്കിയെന്നിരിക്കട്ടെ. അപ്പോൾ യേശുവിന് ക്രെഡിറ്റ് കിട്ടുമോ? കിട്ടൂല. ശിഷ്യന്മാർക്ക് ക്രെഡിറ്റ് കിട്ടുള്ളൂ. ക്രെഡിറ്റ് നമുക്ക് കിട്ടണം. നമ്മളാണ് ഹീറോ, സൂപ്പർ ഹീറോ. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ആകെ കൂടി നടക്കണ ഇത്രേ ഉള്ളൂ. പിശാച് ബാധിച്ചു, പിശാചുക്കളെ യേശു പുറത്താകുന്നു, മനുഷ്യർ നോർമലാവുന്നു. ഇതാണ് യേശുവിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? പിന്നെ പന്ത്രണ്ട് പേർക്കും യേശു ശക്തി കൊടുത്തെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ യൂദാസിന് അവസാന അത്താഴ സമയത്ത് യൂദാസിൽ പിശാച് പ്രവേശിക്കുന്നത് എങ്ങനെയാണ്? ആ പന്ത്രണ്ട് പേരിൽ യൂദാസ് ഉള്ളതല്ലേ? സകല പിശാചുക്കളുടെയും മേൽ യേശു അധികാരവും ശക്തിയും കൊടുത്തതല്ലേ യൂദാസിന്. അപ്പോൾ യൂദാസിന് എങ്ങനെ പിശാച് ബാധ ഉണ്ടാവും? ഇതിൽ നിന്നൊക്കെ ഈ പൊരുത്തക്കേടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് ഇവിടെ ഇങ്ങനെ യേശു അങ്ങനെ ആർക്കും അധികാരമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. യേശു പറയുമ്പോൾ പിശാചുക്കൾ പോകും. കാരണം പിശാചുക്കളുടെ തലവനാണ് യേശു. അത് യഹൂദർ പറയുന്നുണ്ടല്ലോ, നീ പിശാചുക്കളുടെ പിശാചുക്കളെ പുറത്താക്കുന്നത് നീ പിശാചുക്കളുടെ തലവനായ ബീൽസിബൂബ് ആയതുകൊണ്ടാണ് എന്ന് യഹൂദർ യേശുവിനോട് പറയുന്നുണ്ട്. ഇത് ഇത്രയും വലിയ കാര്യമൊന്നുമല്ല, നീ പിശാചിൻ്റെ തലവനായതുകൊണ്ടാണ് നീ പറയുമ്പോൾ പിശാചുക്കൾ പുറത്തോട്ട് പോകണേന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ യേശു അതിനൊരു മറുപടി പറയുന്നുണ്ട്. ഓക്കെ, സമ്മതിച്ചു, ഞാൻ പറയുമ്പോൾ പിശാച് പുറത്തേക്ക് പോകുന്നു, ഞാൻ പിശാചുക്കളുടെ തലവനാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ പിശാചിനെ പുറത്താക്കണത് ആര് പറഞ്ഞിട്ടാണെന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? അവ യഹൂദർക്കും മറുപടിയില്ല എന്നാണ് പറഞ്ഞേക്കണത് ബൈബിളിൽ. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ബൈബിളിലൊരു വചനമുണ്ട്, അതെനിക്ക് തോന്നുന്നു മാർക്കോസിൻ്റെ പുസ്തകത്തിലാണെന്ന് തോന്നുന്നത്. അതായത് യേശു ഒരു പിശാചിനെ പുറത്താക്കണേ, പിശാചിനെ പുറത്താക്കുമ്പോൾ തന്നെ അവിടെ കൂടിയിരുന്ന ആൾക്കാരുടെ ഒരു ഡയലോഗുണ്ട്, ഞങ്ങൾ ഇതിനു മുമ്പ് ഒരിക്കലും ഇത്തരമൊരു സംഭവം ഇസ്രായേലിൽ കണ്ടിട്ടില്ല എന്ന് പറയും. അതായത് ആരെങ്കിലും ഒരാൾ പിശാചിനെ പുറത്താക്കുന്നത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, പിശാചുക്കളുടെ മേലെ അധികാരമുള്ള ഒരുത്തനെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈ എക്സോർസിസം എന്ന് പറയില്ലേ, അത് ചെയ്യുന്നത് ഇസ്രായേലിൽ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ഇസ്രായേലിയർ പറയണം. അപ്പോൾ പിന്നെ യേശു നിങ്ങളുടെ മക്കളെ ആരെ വെച്ചിട്ടാണ് പുറത്താക്കണതെന്ന് ചോദിക്കണില്ല, എന്താ അർത്ഥമുള്ളത്? അവരവിടെ പിശാചുബാധ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ നോക്കൂ, ഈ ഓൾഡ് ടെസ്റ്റമെൻറ്റ്, നിങ്ങൾ ഓൾഡ് ടെസ്റ്റമെൻറ്റ് മുഴുവനും വായിച്ചു നോക്കൂ, അവിടെ ഇങ്ങനെ പിശാചുബാധ പിശാചുബാധ, ആരെ പിശാചിനെ ഒഴിപ്പിക്കണം, പിശാചുബാധ, അങ്ങനെ ഇല്ല ഓൾഡ് ടെസ്റ്റമെൻറ്റിൽ. പിശാചുക്കൾ വരുന്നത് യേശു വരുമ്പോഴാണ്.
യേശു വരുമ്പോൾ ന്യൂ ടെസ്റ്റമെൻറ്റിലാണ് ഇസ്രായേലിലുള്ള സകല ആൾക്കാർ, ഒരു വിധത്തിൽ പറയണമെങ്കിൽ സകല ആൾക്കാർക്കും പിശാച് ബാധ ഇസ്രായേലിലെ. മനസ്സിലായോ? അങ്ങനെ വരുന്നത് യേശു വരുമ്പോൾ മാത്രമാണ് വരുന്നത്. ഓക്കെ, ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? ഇവിടെ ബൈബിളിൽ ജൂഡിൻ്റെ ബുക്കുണ്ട്. അതായത് അവസാനത്തെ പുസ്തകമുണ്ടല്ലോ, വെളിപാടെന്നാണ് അവസാന പുസ്തകത്തിൻ്റെ പേര്. അതിന് തൊട്ട് മുമ്പുള്ള പുസ്തകമാണ് ജൂഡ്. അതായത് ഈ ജൂഡാസ് ഇസ്കാരിയറ്റല്ല, ജൂഡാസ് തദേവൂസിലെ അയാൾ എഴുതിയ പുസ്തകം, യേശുവിൻ്റെ തന്നെ ഒരു അപ്പസ്തലന്മാരിൽ ഒരാളാണ്. അപ്പോൾ അതിൽ പറയുന്നത്, അത് ഞാൻ അത് കൃത്യമായിട്ട് ഞാനത് പറയാം. അതായത് സ്വന്തം വാസസ്ഥാനം ഉപേക്ഷിച്ചു പോയ മാലാഖമാരെ ദൈവം അന്ത്യനാളിലെ വിധി വരെ താഴെ അന്ധകാരത്തിൽ നിത്യബന്ധനത്തിലാക്കിയിരിക്കുന്നു. ഇങ്ങനെയാണ് പറയണത്. ഇത് ജൂഡിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞാൽ ഒരു ചാപ്റ്റർ ഉള്ളൂ. അത് പുസ്തകം എന്ന് പറഞ്ഞാൽ ഒരു ലേഖനമാണ്. അത് ഒരു ചാപ്റ്റർ ഉള്ളൂ. അതിലെ ആറാമത്തെ വചനമാണിത്. ഓക്കെ, അതായത് ഈ പിശാചുക്കളെയൊക്കെ ദൈവം താഴെ അന്ധകാരത്തിൽ എന്നേക്കുമായിട്ട് നിത്യബന്ധനത്തിൽ ആക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ചോദ്യം ഇതാണ്, ആരെയാണ് നിത്യബന്ധനത്തിലാക്കിയിരിക്കുന്നത്? സ്വന്തം വാസസ്ഥാനം ഉപേക്ഷിച്ചു പോയ മാലാഖമാരെ, അതായത് എക്സ് ഏഞ്ചൽസ്. മനസ്സിലായോ? ഏഞ്ചൽസ് ആയിരുന്നവർ, അത് തന്നെയാണ് ഡീമൺസ് എന്ന് പറയുന്നത്. പിശാചുക്കൾ എന്ന് പറഞ്ഞാൽ ഏഞ്ചൽസ് ആയിരുന്നു, പക്ഷേ അവർ റിബൽ ചെയ്തു. റിബൽ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് കേട്ടില്ല, അപ്പോൾ അവർ ഫോളണായി, അങ്ങനെ അവർ ഡീമൺസായി എന്നാണ് ക്രിസ്ത്യൻ തിയോളജി പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അവർ ഫോളണായി. ഫോളണായപ്പോൾ അവരെവിടെ എത്തി? പാതാളത്തിലെത്തി. പാതാളത്തിലെത്തി. അപ്പോൾ അവിടെ ദൈവം പാതാളത്തിൽ താഴെ അന്ധകാരത്തിൽ നിത്യബന്ധനത്തിൽ അന്ത്യനാളിലെ വിധി വരെ നിത്യബന്ധനത്തിലാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അന്ത്യനാളിലെ വിധി എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ രണ്ടാം വരവിലാണ് അന്ത്യനാളിലെ വിധി. അപ്പോൾ പിശാചുക്കളെയും വിധിക്കും എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ അന്ത്യനാളിലെ വിധി വരെ യേശു യേശുവിൻ്റെ അപ്പൻ ഈ പിശാചുക്കളെ പാതാളത്തിൽ നിത്യബന്ധനത്തിലാക്കിയിരിക്കുകയാണ്. സർവശക്തനായ ദൈവം പിശാചുക്കളെ നിത്യബന്ധനത്തിലാക്കി. അപ്പോൾ ഈ പിശാചുക്കൾ എങ്ങനെയാണ് യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇസ്രായേലിൽ എവിടെ പോയാലും പിശാചുക്കളായിരുന്നല്ലോ.
എവിടെ പോയാലും പിശാചുക്കളായിരുന്നല്ലോ. അതെങ്ങനെ സംഭവിച്ചു? ഏ അതിൽ തന്നെ പൊട്ടിയില്ലേ? അതായത് ജൂഡ് ഒന്നാം അധ്യായം ആറാം വാക്യം വെറും തട്ടിപ്പാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ലേ? പറ്റില്ലേ? കാരണം നിത്യബന്ധനത്തിലാക്കിയിരിക്കുന്നത് സർവശക്തനായ ദൈവമാണല്ലോ നിത്യബന്ധനത്തിലാക്കിയിരിക്കുന്നത് പിശാചുക്കളെ. അപ്പോൾ പിന്നെ അവർ അവരെങ്ങനെ പുറത്തു വരും? അപ്പോൾ ഈ നിത്യബന്ധനത്തിലാക്കി ആക്കിയവൻ സർവശക്തനല്ല എന്നല്ലേ നമ്മൾ അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത്, അല്ലേ? അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഒത്തിരി വൈരുദ്ധ്യങ്ങൾ ബൈബിളിലുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓരോരോ വിഷയങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നതായിരിക്കും. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും വൈരുദ്ധ്യങ്ങൾ ബൈബിളിലുണ്ട്. ഓക്കെ, പക്ഷേ എനിക്ക് ജോലിയുണ്ട്, ജോലി തിരക്കുണ്ട്. എങ്കിലും ഇടയ്ക്കിടെ ഇങ്ങനെ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ബൈബിൾ വെച്ച് ദാണ്ടെ നോക്കൂ, ഇപ്പോൾ ബൈബിൾ എൻ്റെ കയ്യിലിരിക്കണേ, മനസ്സിലായ? കൃത്യമായിട്ട് വായിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. പണ്ടത്തെ പോലെ ഓർമ്മയിൽ നിന്ന് സംസാരിക്കുകയല്ല, കൃത്യമായിട്ട് ബൈബിൾ വായിച്ചിട്ടാണ് പറയണത്. ദേ ഇവിടെയുണ്ട് യേശുവും ബെൽസിബുലും ബെൽസിബുലും ബെൽസിബുബ് എന്നാണ് മാർക്കോസിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം. അനന്തരം അവനൊരു ഭവനത്തിൽ പ്രവേശിച്ചു. ജനങ്ങൾ വീണ്ടും വന്നു കൂടിക്കൊണ്ടിരുന്നു. തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അവൻ്റെ സ്വ സ്വന്തക്കാർ ഇത് കേട്ട് അവൻ്റെ സ്വന്തക്കാർ ഇത് കേട്ട് അവനെ പിടിച്ചുകൊണ്ടുപോകാൻ പുറപ്പെട്ടു. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ കേട്ടിരുന്നു. ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവനെ ബേൽസിബൂബ് ആവേശിച്ചിരിക്കുന്നു, പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. കണ്ട, ഇത്രയുള്ള കാര്യം. യേശു പിശാചുക്കളുടെ തലവനാണെന്നാണ് ബൈബിള് തന്നെ പറയണത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ പറയാനാണെങ്കിൽ ഈ പിശാചുക്കളുടെ കാര്യം തന്നെ ഒത്തിരി കാര്യം പറയാനുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. എന്നാലും ഇത്രയും പോയിന്റ്സ് ഞാൻ മുന്നോട്ട് വെച്ചില്ലേ, ഇതിനെക്കുറിച്ച് ദയവായിട്ട് സംസാരിക്കുക. ഇവിടെ കുറേ ക്രിസ്ത്യാനികൾ വന്ന് എന്നെ പ്രാകണുണ്ട്, ഞാൻ കുഴഞ്ഞു വീഴും, ഞാൻ ചത്തുപോകും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചത്തുപോകും, ഞാൻ കുഴഞ്ഞു വീഴും, എന്നെങ്കിലും ഒരിക്കലും ഞാൻ കുഴഞ്ഞു വീഴുകയും ചെയ്യും, ഞാൻ ചത്തുപോകും. ശരീരമല്ലേ, എൻ്റെ കൺട്രോളിലുള്ള സാധനമല്ലല്ലോ. പക്ഷേ നിങ്ങൾ പറയുന്നതുകൊണ്ട് സംഭവിക്കണമല്ല, അത് പ്ര നാച്ചുറലായിട്ട് സംഭവിക്കണേ. എല്ലാവരും ചത്തുപോകും, ഞാനും ചത്തുപോകും. ഓക്കെ, അപ്പോൾ എന്നെ പ്രാഗി സമയം കളയാണ്ട് ഈ ബൈബിളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കുക പ്ലീസ്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.